ഹരേ കൃഷ്ണ. സർവം ശ്രീരാധാകൃഷ്ണാർപ്പണമസ്തു. നമ്മളിലിരിക്കുന്ന അജ്ഞാനം കൊണ്ടാണ് നമ്മൾ പല കാര്യങ്ങളിലും സംശയാലുക്കളാകുന്നത്. അജ്ഞാനമാകുന്ന ഈ അന്ധകാരത്തെ, ഈ തിമിരത്തെ ഇല്ലാതാക്കണമെങ്കിൽ ജ്ഞാനമായ സത്യവെളിച്ചം നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കണം. ആ ജ്ഞാനമാർഗം നാം സ്വീകരിക്കുമ്പോൾ എന്തെല്ലാം അജ്ഞാനങ്ങളായിരുന്നു നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരുന്നത് എന്ന് നാം സ്വയം തിരിച്ചറിയുകയും അവയെ കുടഞ്ഞെറിഞ്ഞ് ദൂരെ കളയുകയും ചെയ്യും. അതിനുവേണ്ടി നാം ആദ്യമായും അവസാനമായും ചെയ്യേണ്ട കാര്യം, ആ ജ്ഞാനം ലഭിക്കുവാൻ വേണ്ടി പരമദിവ്യോത്തമനായ ആ പരംപുരുഷനായ അവിനാശിയായ നാശമില്ലാത്തവനായ ബ്രഹ്മത്തെക്കുറിച്ചറിയുക. ആ ജ്ഞാനത്തിലൂടെ നമ്മുടെ ഉള്ളിലുള്ള അന്ധകാരത്തെ നമുക്ക് തൂത്തെറിയുവാൻ കള കഴിയും. അപ്പോൾ അതാണ് പ്രധാനമായും. എന്താണോ ഇവിടെ പ്രധാനമായും ഉള്ളത് അതിനെക്കുറിച്ചറിയുക എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം. മറ്റുള്ള ജ്ഞാനങ്ങളെല്ലാം നേടിയാലും യഥാർത്ഥത്തിൽ നാം അന്ധകാരത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. ഇവിടെ ഈ ഭൗതിക ലോകത്ത് നേടുന്ന ഏതൊരറിവും പൂർണ്ണമായ അറിവല്ല. ഇവിടെ നിലനിന്ന് പോകുവാൻ മാത്രമുള്ള അറിവ് മാത്രമാണ്. എന്നാൽ നമ്മെ നിർഭയരായി വിവേകത്തോടെ ആ അജ്ഞാനത്തിൽ നിന്ന് രക്ഷിക്കുവാൻ നാം അറിയേണ്ടതെന്തെന്നോ അത് മാത്രം അറിഞ്ഞാൽ മറ്ററിവുകളൊന്നും നമുക്ക് വേണ്ടി വരുന്ന ആവശ്യം വരില്ല. അതാണ് ബ്രഹ്മത്തെ അറിയുക എന്നുള്ള പരമമായ സത്യം. അപ്പോൾ ബ്രഹ്മം എന്താണ്? ആ പരമദിവ്യോത്തമനായ പുരുഷനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞാൽ ആ ബ്രഹ്മത്തിൻ്റെ തലയാണ്, തലഭാഗമാണ് സ്വർഗം എന്ന് വിശേഷിപ്പിക്കുന്നത്. ആ പരമപുരുഷന്റെ കണ്ണുകളാണ് സൂര്യനും ചന്ദ്രനും. ഒരു കണ്ണ് ചൂട് അഗ്നി വർദ്ധിപ്പിക്കുന്നു, ഒരെണ്ണം ശീതളിമ തരുന്നു. അങ്ങനെ ചു രണ്ട് കണ്ണുകൾ ഭഗവാന്റെ കണ്ണുകളാണ് സൂര്യചന്ദ്രന്മാർ. ഭഗവാന്റെ കാതുകളാണ് ദിശകൾ. ഭഗവാന്റെ ഭാഷയാണ് വേദങ്ങൾ. അതുപോലെ തന്നെ ആ ഭഗവാന്റെ ശ്വസനമാണ് ഇവിടെ വായുവായി കാറ്റായി നിലനിൽക്കുന്നത്. ആ ഭഗവാൻ ശ്വസിക്കുന്ന ആ വായുവിൽ വായുവാണ് നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ ജീവനായി നിലനിൽക്കുന്ന പ്രാണവായു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഹൃദയമാണ് ഈ ജഗത്ത്, ഈ പ്രപഞ്ചം എന്ന് പറയുന്ന ഭഗവാന്റെ ഹൃദയമാണ്. ഹൃദയഭാഗത്താണത് നിലനിൽക്കുന്നത്. പാദങ്ങളിൽ നിന്നാണ് ഭൂമി ഉണ്ടായിരിക്കുന്നത്. എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ജീവനെ നിലനിർത്തുന്ന ആ ശക്തി ബ്രഹ്മം തന്നെയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോൾ ആണ് യഥാർത്ഥ ജ്ഞാനത്തിൻ്റെ ഉത്ഭവം ആരംഭിക്കുന്നത്.
അപ്പോൾ അഗ്നി ഭഗവാനിൽ നിന്നുണ്ടായി. ആ അഗ്നിക്ക് ഇന്ധനമായി, അഗ്നി ജ്വലിക്കണമെങ്കിൽ ഒരു ഇന്ധനം വേണമല്ലോ. ആ ഇന്ധനമായി പ്രവർത്തിച്ച പ്രവർത്തിക്കുന്നത് സൂര്യഭഗവാനാണ്. ആ സൂര്യഭഗവാൻ പ്രപഞ്ചമാകുന്ന ആ ഭഗവാന്റെ ഹൃദയത്തിലിരിക്ക ഭഗവാന്റെ ഹൃദയമാണ്, ഹൃദയഭാഗത്താണ് പ്രപഞ്ചം കുടികൊള്ളുന്നത്, പാദത്തിലാണ് ഭൂമി. അപ്പോൾ ഈ പ്രപഞ്ചം ആകുന്ന ഭഗവാന്റെ ഹൃദയത്തെ പ്രകാശപൂരിതമാക്കുന്നത് സൂര്യനിൽ നിന്ന് വരുന്ന ഇന്ധനമാണ്, ആ ചൂടുകൊണ്ടാണ്. അങ്ങനെ അവിടുത്തെ ഹൃദയത്തിൽ വസിക്കുന്ന സൃഷ്ടിജാലങ്ങൾ എല്ലാം സൂര്യൻ്റെ ചൂട് അനുഭവിക്കുകയും അതിൽ നിന്ന് എനർജി സ്വീകരിച്ചുകൊണ്ട് അവരുടെ കർമ്മങ്ങൾ ഇവിടെ അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. അതുപോലെ ചന്ദ്രനിൽ നിന്നാണ് ഭഗവാന്റെ ശീതളിമ തരുന്ന മിഴികൾ മിഴിയാണ് ചന്ദ്രൻ. ആ ചന്ദ്രനിൽ നിന്നാണ് മഴയുണ്ടാകുന്നത്. ആ മഴയിൽ നിന്നാണ് സസ്യങ്ങളാകുന്ന വനസ്പതികൾ ഇവിടെ പുഷ്ടിപ്പെടുവാൻ തുടങ്ങുന്നത്. ഈ സസ്യങ്ങളിൽ നിന്ന് അന്നം ഉണ്ടാകുന്നു. സസ്യങ്ങളിൽ നിന്നാണല്ലോ നമ്മൾ അന്നം കഴിക്കുന്നത്. ആ അന്നം അന്നത്തിൽ നിന്നാണ് നമുക്ക് പുരുഷന് ശുക്ലം ഉണ്ടാകുകയും അതൊരു സ്ത്രീയിൽ പ്രവേശിക്കുമ്പോൾ അതൊരു ജീവന് കാരണമാവുകയും ചെയ്യുന്നു. അപ്പോൾ സൂര്യനിൽ സൂര്യൻ്റെ ഭഗവാന്റെ കണ്ണുകളാകുന്ന സൂര്യചന്ദ്രന്മാർ, അതിൽ സൂര്യൻ പ്രപഞ്ചത്തിലെ സർവ്വജീവജാലങ്ങളെയും നിലനിർത്തുവാനുള്ള എനർജി നമുക്ക് തരുന്നു. അതുപോലെ തന്നെ ചന്ദ്രൻ്റെ ശീതളിമയിൽ മഴ പെയ്യുന്നു. ആ മഴയിലൂടെയാണ് സസ്യജാലങ്ങൾ ഈ ഭൂമിയിലേക്ക് എത്തുന്നത്. ആ സസ്യജാലങ്ങളുടെ എല്ലാറ്റിൻ്റെയും ഉള്ളിൽ ജീവൻ നിലനിൽക്കുന്നുണ്ട്. അത് അന്നമായി മാറുന്നു. ആ അന്നം, ആഹാരം നമ്മൾ കഴിക്കുന്നു. കഴിക്കുമ്പോൾ ആ അന്നത്തിലൂടെ അന്നം കഴിക്കുന്നവർക്ക് ശുക്ലങ്ങൾ ഉണ്ടാവുകയും ആ ശുക്ലം ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ഒരു ഒരു പെൺകുട്ടിയുടെ ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ അത് ജീവനായി പ്രാണനായി മാറുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഇവിടെ ജീവജാലങ്ങളെ ഒരിടത്തു നിന്നും വിധാനം ഇങ്ങനെ പല ഭാഗങ്ങളിലേക്കും വിധാനം ചെയ്യുന്നത്. അങ്ങനെ ആ പരമപുരുഷനായ ഭഗവാനിൽ നിന്നാണ് ധാരാളം ജീവജാലങ്ങൾ ഉണ്ടാകുന്നത്. ആ ഇതെല്ലാം ഉണ്ടാകുന്ന ഒരേ ഒരിടം ഭഗവാനാണ്. നമ്മൾ അങ്ങനെ ചിന്തിച്ചു പോകുമ്പോൾ, ഇപ്പോൾ സ്ഥൂലത്തിൽ നിന്ന് സൂക്ഷ്മത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഏറ്റവും അവസാനമുള്ളത് ആ പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ് എന്ന് നാം തിരിച്ചറിയുന്നു. സ്ഥൂലത്തിൽ നിന്ന് ആദ്യം ഇവിടുത്തെ പ്രകൃതി, മനുഷ്യർ, ജീവജാലങ്ങൾ, അതിൻ്റെയൊക്കെ സ്ഥൂലം ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് പോയാൽ അവസാനം സൂക്ഷ്മമായ ആ ഭഗവാനിലേക്ക് തന്നെയാണ് എത്തുന്നത്. അതുപോലെ തന്നെ സ്ഥൂലത്തിൽ നിന്ന് നമ്മൾ തുടങ്ങിയാലും, സോറി സൂക്ഷ്മത്തിൽ നിന്ന് നമ്മൾ തുടങ്ങിയാലും ആദ്യം ആദ്യത്തെ കണിക അല്ലെങ്കിൽ ആദ്യത്തെ ഉത്ഭവം, ആ ഉത്ഭവം എന്ന് പറയുന്നത് ഭഗവാനാണ്. സ്ഥൂലത്തിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് കയറി ചെല്ലുമ്പോഴും ആ ഭഗവാനിലേക്കാണ് നമ്മൾ എത്തുന്നത്. നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് ചെന്നാൽ ഇതിൻ്റെയൊക്കെ കാരണം കണ്ടെത്തി ചെല്ലുമ്പോൾ എത്തുന്നത് അവിടെ തന്നെയാണ്. തുടക്കം അന്വേഷിച്ച് പോയാലും അവിടെ തന്നെയാണ് എല്ലാറ്റിൻ്റെയും തുടക്കവും.
അപ്പോൾ ആദ്യന്ത വിഹീനനായ അവിനാശിയായ പരമ്പൊരുളായ ആ ഭഗവാൻ, ആ ഭഗവാനിൽ നിന്നാണ്, ആ ബ്രഹ്മത്തിൽ നിന്നാണ് ഇവിടെ കാണുന്നതും കാണാത്തതുമായ സർവവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ള അറിവ് ഏതൊരു വ്യക്തിക്കും ഉണ്ടോ അവൻ ആ ജ്ഞാനത്തിൻ്റെ പ്രവേശന കവാടത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഋതുക്കളും ദേവന്മാരും പ്രാണനും സത്യവും ബ്രഹ്മചാര്യ ബ്രഹ്മചര്യവും എല്ലാം ഇവിടെ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ആ ഭഗവാന്റെ ഉള്ളിലാണ് നിലനിൽക്കുന്നത്. ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ട സാധനങ്ങളാണ് എല്ലാം, എല്ലാ ജീവജാലങ്ങളും ലോകങ്ങളും എല്ലാം. നമ്മൾ പല ലോകങ്ങൾ, ഭൂ പതിനാല് ലോകങ്ങൾ, ഭൂമിക്ക് മുകളിലുള്ള ഏഴ് ലോകങ്ങൾ, ഭൂമിക്ക് താഴെയുള്ള അധോലോകങ്ങൾ, ഈ ലോകങ്ങളെല്ലാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതും ഇവിടെ ഈ പ്രപഞ്ച വിധാനം ഇങ്ങനെ നടത്തിയിരിക്കുന്നതും എല്ലാം ഏകനായ എല്ലാറ്റിൻ്റെയും കാരണഭൂതമായ അല്ല കാരണക്കാരനായ ഭഗവാൻ തന്നെയാണ് എന്നുള്ള സത്യത്തിലേക്ക് ഏതൊരു വ്യക്തി തിരിയുന്നോ അതിന് ആ വ്യക്തിക്ക് സത്യദർശനം ലഭിക്കുന്നു, ബ്രഹ്മ മാർഗം ലഭിക്കാൻ ലഭിക്കുന്നു. ആ അങ്ങനെയുള്ള ഓരോരുത്തരുടെയും ഉള്ളിൽ ഭഗവാൻ ആ ആ ജ്ഞാനം എന്താണോ ശരിയായിട്ടുള്ള ജ്ഞാനം അത് വിവരിച്ചു കൊടുക്കുന്നു. ഇവിടെ ഉണ്ടായിരിക്കുന്ന സമുദ്രങ്ങളും പർവ്വതങ്ങളും നദികളും സസ്യങ്ങളും ഇവിടെയുള്ള ഗന്ധങ്ങളും എല്ലാം ഈശ്വരിൽ നിന്നാണ് ഉണ്ടായത്. ഈശ്വരിൽ ഇല്ലാത്ത ഈശ്വരനില്ലാത്ത ഒരു വസ്തുവും ഇവിടെയില്ല. അപ്പോൾ ആ ഭഗവാന്റെ ഹൃദയഗുഹയിൽ ഇരിക്കുന്ന ആ ശ്രേഷ്ഠനായ ആ ഭഗവാൻ, നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയഗുഹയിലിരിക്കുന്ന ശ്രേഷ്ഠനായ ആ ബ്രഹ്മ, ആ പരബ്രഹ്മ മായ പരബ്രഹ്മ ചൈതന്യമായ ആ ബ്രഹ്മോത്തമനായ ആ പുരുഷനെ, ആ ബ്രഹ്മത്തെ അറിയുന്നവർ അവിദ്യകളെല്ലാം പൊട്ടിച്ചു കളയുന്നു. അങ്ങനെ ജ്ഞാനം നേടുകയും മുക്തി നേടുകയും ചെയ്യുന്നു. ഈ ജീവിതത്തിൽ നിന്ന് തന്നെ, ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അജ്ഞാനത്തിൽ നിന്ന് മുക്തി നേടുന്നു, അന്ധതയിൽ നിന്ന് മുക്തി നേടുന്നു, ജ്ഞാനമാർഗം സ്വീകരിക്കുന്നു. അങ്ങനെ സ്വയം പ്രകാശമായ ആ ബ്രഹ്മം നമ്മുടെ ഹൃദയഗുഹയിലിരിക്കുന്നു. ആ ബ്രഹ്മത്തെ ആധാരമാക്കിയാണ് ഈ ലോകം എല്ലാം ചലിക്കുന്നത്, ഇവിടെയുള്ള ജീവജാലങ്ങളെല്ലാം ചലിക്കുന്നത് എന്നുള്ള പരമമായ സത്യം ഏതൊരു വ്യക്തി ഉൾക്കൊള്ളുന്നോ ആ വ്യക്തിയുടെ ഉള്ളിൽ പ്രകാശം ചൊരി ചൊരിഞ്ഞുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ നിലനിൽക്കും. നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ നിലനിൽക്കുന്നു എന്ന് പറയുന്നത് ഭഗവാൻ നിലനിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ പ്രപഞ്ചം ഇങ്ങനെ നിലനിൽക്കുന്നതും ഇതിനെ നമുക്ക് കാണാൻ കഴിയുന്നതും അനുഭവിക്കാൻ കഴിയുന്നതും നമ്മളിവിടെ ജീവിക്കുന്നു എന്ന ബോധം നമുക്കുള്ളതും. നമ്മുടെ ശരീരമുണ്ട് എന്നുള്ള ബോധം തന്നെ, ഈ ശരീരം എൻ്റെതാണ് എന്നുള്ള ബോധം തന്നെ നമ്മളിലിരിക്കുന്ന ബോധ ചൈതന്യം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്, ആത്മചൈതന്യം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ഈ ആത്മചൈതന്യം നഷ്ടപ്പെട്ടാൽ ശരീരം എവിടെയെങ്കിലും വീണ് കിടന്നാൽ ഇത് ഞാനിവിടെ കിടക്കുന്നു എന്ന ഒരു ബോ എന്നൊരു ചിന്ത നമുക്കുണ്ടോ?
ഇല്ല. അപ്പോൾ നമ്മെ ചിന്തിപ്പിക്കുന്നതും നമുക്ക് ബുദ്ധി തരുന്നതും നമ്മുടെ മനസ്സിനെ ഏകീകൃതമാക്കുന്നതും ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്നതും ഇവിടെ നിന്നും അനുഭവങ്ങൾ സ്വീകരിക്കുകയും അത് ഉൾക്കൊള്ളുകയും അതിനെപ്പറ്റി വിഷമിക്കുകയും സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ഒക്കെ ചെയ്യുന്നത് അതിലിരിക്കുന്ന ബോധസ്വരൂപനായ ഭഗവാന്റെ ചൈതന്യം ഇതിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം, കാരണ ശരീരം, അതുപോലെ പഞ്ചപ്രാണനുകളെ, ഇവയെല്ലാം പറഞ്ഞിരുന്നു. ആ സൂക്ഷ്മം ആയ ആ സ്ഥൂല ശരീരം കാണുന്ന ശരീരം, സൂക്ഷ്മ ശരീരം പതിനേഴ് ഘടകങ്ങൾ കൊണ്ടുണ്ടായി എന്ന് പറഞ്ഞു. ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, അഞ്ച് പ്രാണനുകൾ, മനസ്സ്, ബുദ്ധി, ഇവ ചേർന്ന ആ പതിനേഴ് ഘടകങ്ങൾ കൊണ്ട് സൂക്ഷ്മ ശരീരം ഉണ്ടായി. കാരണശരീരം എന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങുമ്പോഴും ആ ആ ഉറങ്ങുന്ന സുഷുപ്തി അവസ്ഥയിൽ നമ്മുടെ ഉള്ളിൽ ആ സുഷുപ്തിയിൽ നാം അനുഭവിക്കുന്ന സുഖം അനുഭവിക്കുവാനും ഒരു ശരീരമുണ്ട്. അതുകൊണ്ടാണ് ഉണരുമ്പോൾ നാം സുഖമായി ഉറങ്ങി എന്ന് പറയുന്നത്. നമ്മൾ ബോ ശരീരബോധമില്ലാതെ ഉറങ്ങുമ്പോഴും ഒരു ശരീരം അത് അനുഭവിക്കുന്നുണ്ട്. ആ നമ്മൾ ആ സുഖമായിരിക്കുന്ന അല്ലെങ്കിൽ സുഷുപ്തി അവസ്ഥയിലിരിക്കുന്ന ആ ഒരു സുഖം അനുഭവിക്കാൻ നമ്മുടെ ഉള്ളിലൊരു ശരീരമുണ്ട്. അതുകൊണ്ട് അതിനെയാണ് കാരണശരീരമെന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം വളരെ വിശദമായി പറഞ്ഞിരുന്നു. അതെല്ലാവരും കേൾക്കുക, അറിയാൻ വയ്യാത്തവർ അത് മനസ്സിലാക്കുക, അത് നിരന്തരം അതിനെക്കുറിച്ച് ചിന്തിക്കുക. ഈ പറയുന്ന ബ്രഹ്മജ്ഞാനം, ആ ബ്രഹ്മവിദ്യ, ഇത് ഓരോരുത്തരും സ്വന്തമാക്കി കഴിഞ്ഞാൽ ആ സ്വന്തമാക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിൽ ആ യഥാർത്ഥത്തിലുള്ള ജ്ഞാനം ഏതൊന്നാണോ നമ്മളിലുള്ളിൽ പ്രകാശിക്കാൻ തുടങ്ങുന്നത്, ആ ജ്ഞാനമാണ് ഈ പറയുന്ന കാര്യങ്ങൾ ചിന്തിച്ചാൽ, മനനം ചെയ്താൽ, കേട്ടിട്ട് കളയാതെ അത് മനസ്സിൽ നിരന്തരം നിധിധ്യാസനം ചെയ്തുറപ്പിക്കുക. അങ്ങനെ ഉറപ്പിച്ചു കഴിഞ്ഞ് ഇത് ഇത് ആ ഇതിൽ എൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ആ ആത്മബോധം, എൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ആ ജീവചൈതന്യം അതെന്താണെന്നുള്ള തിരിച്ചറിവാണ് നമ്മുടെ ഈ ആത്മജ്ഞാനത്തിലേക്കുള്ള യഥാർത്ഥത്തിലുള്ള ആ തുടക്കം. അതിലേക്ക് വേണം ഓരോ വ്യക്തിയും പ്രവേശിക്കുവാൻ. അപ്പോൾ നമുക്ക് ഈ സംശയങ്ങളെല്ലാം നഷ്ടമായി യഥാർത്ഥത്തിലുള്ള വിജ്ഞാനികളായി മാറും നമ്മൾ. അജ്ഞാനങ്ങളെല്ലാം നമുക്ക് മാറും. നമുക്ക് ശുദ്ധ ജ്ഞാനം, സ്ഫടികം പോലെയുള്ള തെളിവാർന്ന ജ്ഞാനം നമ്മുടെ ഉള്ളിൽ ലഭിക്കാൻ അത് കാരണമാകും. അപ്പോൾ അതിനുവേണ്ടിയുള്ള ചിന്തകൾ വേണം, പ്രവർത്തികൾ വേണം എല്ലാവരുടെയും ഉള്ളിൽ. നമ്മൾ എടുക്കുന്ന തപസ്സുകൾ, അതായത് വ്രതങ്ങൾ, നേർച്ച കാഴ്ചകൾ, സത്കർമ്മങ്ങൾ, ഇതെല്ലാം നമ്മൾ എന്തൊക്കെ സത് സത് സൽക്കർമ്മങ്ങളായി നാം ചെയ്യുന്നു, എന്തൊക്കെ അനുഷ്ഠാനങ്ങൾ നാം ഭഗവത് ചിന്തയിൽ ചെയ്യുന്നു, ഇതെല്ലാം ആ ഒരു പൂർണ്ണമായ അറിവിലേക്ക് വരാനുള്ള തുടക്കങ്ങൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ ഈ ജ്ഞാനം മനസ്സിലാക്കുന്ന വ്യക്തിക്ക് ഈ കർമ്മങ്ങളൊന്നും ചെയ്യാതെ തന്നെ കർമ്മകാണ്ഡങ്ങളിൽ നിന്ന് ഉപേക്ഷിച്ച് ജ്ഞാനകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയും. ഇതെല്ലാം വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. വേദ വേദങ്ങളും ബ്രാഹ്മണങ്ങളും അങ്ങനെയുള്ള ആരണ്യകങ്ങൾ, സൂത്രങ്ങൾ, ഇതിലെല്ലാം പറഞ്ഞിരിക്കുന്നതെല്ലാം കർമ്മകാണ്ഡങ്ങളാണ്. ഭഗവാനെ അനുഷ്ഠിക്കുവാനുള്ള മന്ത്ര ഉച്ചാരണങ്ങൾ കൊണ്ട്, തപസ്സുകൊണ്ട്, അതുപോലെ തന്നെ ഓരോ യാഗങ്ങളൊക്കെ കൊണ്ട് ഭഗവാനെ പ്രസാദിപ്പിക്കുവാനുള്ള കാര്യങ്ങളാണ്, കർമ്മകാണ്ഡങ്ങളാണ് അതിലെല്ലാം പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം കർമ്മം അനുഷ്ഠിച്ച് ഭഗവാനെ നേടാനാണ്. പക്ഷേ ജ്ഞാനകാണ്ഡത്തിൽ വരുമ്പോൾ ഉപനിഷത്തുകൾ, ഭഗവത്ഗീത, ജ്ഞാനകാണ്ഡം നമ്മൾ സ്വീകരിക്കുമ്പോൾ ആ യഥാർത്ഥത്തിലുള്ള സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുകയും അതിലേക്ക് നമ്മുടെ മനസ്സ് വ്യാപരിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വ്യക്തി ആ ജ്ഞാനം സ്വീകരിച്ച് പൂർണ്ണമായ അറിവിലൂടെ, സമാധാനത്തിലൂടെ, സന്തോഷത്തിലൂടെ ഞാൻ ആരാണെന്നുള്ള തിരിച്ചറിവിലൂടെ ജീവിക്കാൻ തുടങ്ങുന്നതാണ് ഭൂമിയിലെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മോക്ഷം, അല്ലെ മുമുക്ഷു ആകുന്ന അവസ്ഥ. അത് ജീവിച്ചിരിക്കുമ്പോൾ ഇവിടുത്തെ ജീവിതത്തിന് വേണ്ടുന്ന കാര്യമാണ്. സന്തുലിതമായി മനസ്സിനെ കൊണ്ടുപോകാനുള്ള ഒരു കാര്യമാണ് ഈ പറഞ്ഞ മുമുക്ഷു എന്ന അവസ്ഥ, മോക്ഷാവസ്ഥ. അത് മരിച്ചു കഴിഞ്ഞ് കർമ്മം, അതായത് ശരീരം വിട്ടുപോയി ഞാനെന്ന ആ ആത്മബോധം ശരീരം വിട്ടുപോകുമ്പോഴുണ്ടാകുന്ന ഒരു അവസ്ഥയല്ല. അപ്പോൾ നമ്മൾ ഈ സംസാരം തന്നെ നമ്മൾ അനാ അനാവശ്യമായിട്ട് അധികം മറ്റുള്ളവരെക്കുറിച്ച് സംസാരിക്കുകയും അല്ലെ നമ്മൾ ഒരാളെക്കുറിച്ച് അവരോട് നിങ്ങളുടെ ഈ അവസ്ഥയിൽ മോശവാക്കുകൾ, നിങ്ങളുടെ കർമ്മഫലമാകും ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിരന്തരം സംസാരിക്കുന്നത് തന്നെ നമുക്ക് കർമ്മഫലം കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, സംസാരങ്ങൾ കുറയ്ക്കുക, അനാവശ്യമായിട്ട് ധാരാളം പ്രവൃത്തികളിൽ ഏർപ്പെട്ട് അതിൽ നിന്നുണ്ടാകുന്ന ആഫ്റ്റർ ഇഫക്ട്സുകളൊക്കെ അനുഭവിച്ച് ശരീരം വിഷം മനസ്സ് വിഷമിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കർമ്മങ്ങൾ. അത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ മാത്രമല്ല, സംസാരിക്കുന്നത്, ചിന്തിക്കുന്നത്, അങ്ങനെ ധാരാളം കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങളിൽ നിന്നൊക്കെ കുറേശ്ശെയായി വിടുതൽ വന്നു കഴിയുമ്പോൾ നമുക്കൊരു നിശ് ഒരു മനസ്സ് കുറച്ച് ഒരു സമചിത്തതയിലേക്ക് വരും. അങ്ങനെ സമചിത്തതയിലേക്ക് നിൽക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിലുള്ള ജ്ഞാനവാതിൽ തുറന്നു വരുന്നത്. അപ്പോൾ ഇതൊക്കെ നിത്യേന ചിന്തിക്കുകയും നിത്യേന ഇതൊക്കെ കേൾക്കുകയും സത്സംഗങ്ങൾ കേൾക്കുകയും അതിൽ ഉൾപ്പെടുകയും അതൊക്കെ കേട്ടിട്ട് അതുപോലെ തന്നെ ചിന്തകളിലൂടെ അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്താലേ ജീവിതത്തിന് ഒരു ഗുണം ഉണ്ടാവുകയുള്ളൂ, അല്ലെ ജീവിതത്തിന് ഉയർച്ചയുണ്ടാവുകയുള്ളൂ. അല്ലാതെ ഭൗതികമായി കിട്ടുന്ന ഏതൊരു ഉയർച്ചയും ജീവിതത്തിൻ്റെ ആത്യന്തികമായ ഉയർച്ചയല്ല. അങ്ങനെയുണ്ടെങ്കിൽ ഭൗതിക സുഖങ്ങളിൽ ഏറ്റവും ടോപ്പിൽ ജീവിക്കുന്നവർ ജീവിതത്തിൽ സന്തോഷിക്കണമല്ലോ, അവർക്ക് പൂർണ്ണമായ സന്തോഷം എപ്പോഴും ലഭിക്കണമല്ലോ. എല്ലാവരും സമ്പന്നരെല്ലാം പൂർണ്ണ സന്തോഷം അനുഭവിക്കുന്നവരാണോ? അല്ലല്ലോ.
അപ്പോൾ അപ്പം ഈ ഭൗതിക ജീവിതത്തിൽ കിട്ടുന്നത് പൂർണ്ണമായ സന്തോഷമോ സമാധാനമോ സ്വസ്ഥതയോ അല്ല. അതിനുപരിയാണ് നമ്മുടെ ജീവിതം. ആ ജീവിതത്തെക്കുറിച്ച് നാം ആരാണെന്നുള്ള ചിന്തയിലൂടെ, പ്രപഞ്ചം എങ്ങനെയുണ്ടായി എന്നുള്ള ആ ചിന്തകളിലൂടെ നമുക്ക് കടന്നു പോകുമ്പോൾ ഇതിൻ്റെയൊക്കെ ആദിഭൂതനായ, ആദിനാഥനായ, എല്ലാറ്റിൻ്റെയും കാരണത്തിനു വേണ്ടി കാരണഭൂതനായ ഒരാളുണ്ടാകും. ആ ആളിനെയാണ് നമ്മൾ അറിയേണ്ടതും ഉപാസിക്കേണ്ടതും നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടതും. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകളിലൂടെ വേണം ഇന്നത്തെ ദിവസത്തെ കടത്തി വിടുവാൻ. എന്നും നിത്യേന ഇങ്ങനെയുള്ള ചിന്തകളിലൂടെ കടന്നു പോകുന്ന മനസ്സ് ശാന്തമാകും, സ്വസ്ഥമാകും. അപ്പോൾ എല്ലാവർക്കും ശാന്തവും സമാധാനവും സ്വസ്ഥതയുമുള്ള ഒരു ജീവിതം നേരുന്നു. എല്ലാം ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.